അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തിരക്കിട്ട യാത്രക്കിടയിൽ ഏറെ പഴി കേൾക്കേണ്ടി വരുന്ന ബസ് തൊഴിലാളികളുടെ നല്ല മനസ്സിന് ഒരു വയസ്സ്. ബസ് തൊഴിലാളി union C I T U Chelakkara മേഖലാ കമ്മിറ്റിയാണ് മാതൃകാ പ്രവർത്തനവുമായി ഒരു വർഷം പിന്നിട്ടിരിക്കുന്നത്.
chelakkara താലൂക്ക് ആശുപത്രിയിൽ രോഗികൾക്കും കൂടെയുള്ളവർക്കും ഒപ്പം ജീവനക്കാർക്കും ഉച്ചക്കഞ്ഞി വിതരണം നടത്തി മാതൃകാ പ്രവർത്തനം തുടരുകയാണ് ബസ് തൊഴിലാളികൾ. ഒരു കാന്റീൻ സംവിധാനം പോലുമില്ലാത്ത ആശുപത്രിയിൽ രോഗികൾക്കും മറ്റുള്ളവർക്കും ഏറെ ആശ്വാസമാണ് സൗജന്യ ഉച്ചക്കഞ്ഞി വിതരണം. മറ്റ് ആഘോഷ ദിവസങ്ങളിൽ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളും പലഹാരങ്ങളും ബസ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ എത്തിച്ചു നൽകുന്നുണ്ട്. കൂടാതെ chelakkara വെങ്ങാനല്ലൂർ അഗതി മന്ദിരമായ അമ്മ വീട്ടിലും ബസ് തൊഴിലാളികൾ ഉച്ചക്കഞ്ഞി എത്തിക്കുന്നുണ്ട്.
നമ്മൾ മെഡിക്കൽ കോളേജിൽ പോകാറുണ്ട്, അവിടുത്തെ കഷ്ടപ്പെടുന്ന രോഗികളുടെ കാര്യങ്ങൾ അറിയാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ chelakkara താലൂക്ക് ആശുപത്രിയിൽ ഉച്ചഭക്ഷണത്തിന് ചില പല കാരണങ്ങളാൽ മുടങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ അതുപോലെ ഒരു ആശയം മനസ്സിലുദിച്ചു. അത് യൂണിയനുമായിട്ട് നേതൃത്വമായി ചർച്ച ചെയ്തു. അപ്പോൾ എല്ലാവരെയും പൂർണ്ണ സഹകരണം ഉണ്ടായി. അതുപോലെ തന്നെ ഉടമസ്ഥന്മാരെയും സഹകരണം ഉണ്ടായി. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയത്. അപ്പോൾ ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഇരുപതിനായിരത്തോളം നേരത്തെ ഭക്ഷണം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇരുപതിനായിരം പേർക്ക് ഏവറേജ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ അമ്മ വീട്ടിലും നമ്മൾ ഇതേ സാന്ത്വന പരിപാടി, ഒരു വൃദ്ധസദനം ഉണ്ട് ഇവിടെ. അവിടെ എൺപത്തഞ്ച് എൺപത്തിയേഴോളം അസുഖബാധിതരും വയസ്സായ ആളുകളും ഉറ്റവരില്ലാത്തവരുമായ അച്ഛനമ്മമാരുണ്ട്. അപ്പോൾ അവർക്ക് കൂടി നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു നാലഞ്ച് മാസമായിട്ടുണ്ടാവും. അപ്പോൾ തുടർന്ന് ഇവിടെയും അവിടെയും രണ്ട് സ്ഥലത്തും ഒരേ ദിവസം തന്നെ എല്ലാ പോലെയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓരോ സെക്കൻഡ് സമയം പോലും ഏറെ വിലമതിക്കുന്ന ബസ് സർവീസ് തൊഴിലാളികൾ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനത്തിന് സമയം കണ്ടെത്തുന്നു എന്നുള്ളത് ഏറെ അഭിനന്ദനാർഹമാണ്. കാരുണ്യത്തിന്റെ കഞ്ഞി വിതരണ വാർഷികത്തിന് C I T U private bus തൊഴിലാളി യൂണിയൻ മേഖലാ സെക്രട്ടറി ഷാനവാസ്, ഖാദർ, നിതീഷ്, നജീബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.